Thrissur ഇൽ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിക്ക് സമീപം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തെളിച്ച് പ്രതിഷേധിക്കാൻ എത്തിയതോടെയാണ് ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ തമ്മിൽ സംഘർഷം ഉടലെടുത്തത്. തുടർന്ന് നായ്ക്കനാലിൽ വെച്ച് ഇരു പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സലീമുദ്ദീന് പട്ടിക വടികൊണ്ട് തലക്കടിയേറ്റത്. ഈ സംഭവത്തിലാണ് യുവമോർച്ച നേതാവ് മനോജിനെ ഒന്നാം പ്രതിയും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെ രണ്ടാം പ്രതിയുമാക്കി Thrissur ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. ആയുധം വെച്ച് മർദ്ദിച്ചതിനാണ് കേസ്. തലയ്ക്ക് പരിക്കേറ്റ സലീമുദ്ദീൻ Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സലീമുദ്ദീന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും സംഘർഷത്തിലേർപ്പെട്ടതിനും ഇരുവിഭാഗത്തിലെയും ഇരുപതിലധികം പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.